ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് പഴംപൊരി വീട്ടിൽ റെഡിയാക്കുന്നത് നോക്കാം. അതിന് 1 കപ്പ് മൈദ, അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 2-3 ടേബിൾ സ്പൂൺ ഷുഗറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യം മുട്ടേൻ്റെ വെള്ളയാണ്. ഒരു 2 മുട്ടേൻ്റെ വെള്ളയാണ് എടുത്തത്. മഞ്ഞ ഉപയോഗിക്കാൻ പാടില്ല. ഇതൊന്നും ഇപ്പോൾ പറ്റില്ലെങ്കിൽ, ഇതൊന്നും താല്പര്യമില്ലെങ്കിൽ ആദ്യം കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതൊന്നും താല്പര്യമില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു 2 ടേബിൾ സ്പൂൺ ദോശ ബാറ്റർ ഇതിലേക്ക് ഇട്ടാൽ മതി. അതായത് മുട്ടേൻ്റെ വെള്ള താല്പര്യമില്ലെങ്കിൽ. ഇനി നമുക്കിത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊരു തിക്കായിട്ടുള്ള ബാറ്ററാക്കി എടുക്കണം. കാരണം നമ്മൾ പഴത്തിൻ്റെ മേലെ അത് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ വല്ലാതെ ലൂസായി കഴിഞ്ഞാൽ അത് നമുക്ക് കോട്ടായി കിട്ടില്ല. അതുകൊണ്ട് നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതേപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം നമുക്ക് ബാറ്ററിലൊന്ന് മുക്കിയതിന് ശേഷം ഇത് ഓയിലിലേക്കിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഞാൻ ഇതേപോലെ ബാറ്ററിൽ മുക്കിയതിന് ശേഷം ഓയിലിട്ട് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ഏകദേശം ഒരു 5 മുതൽ 10 മിനിറ്റ് സമയമാണ് ഇതൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ളത്. പിന്നെ നല്ല ക്രിസ്പൊക്കെ ആവണമെങ്കിൽ കുറച്ച് റവ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ എനിക്ക് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള പഴംപൊരിയാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ ഞാൻ റവ ആഡ് ചെയ്തിട്ടില്ല ഇതിൽ. അപ്പോൾ എല്ലാം രണ്ട് സൈഡും ഇതേപോലെ ഇങ്ങനെ മറച്ചിട്ടതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യുക. അങ്ങനെ ഇപ്പോൾ എല്ലാ പഴംപൊരിയും ഇപ്പോൾ ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഓയിലിൻ്റെ അകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റുകയാണ്. ആ ഒരു യെല്ലോ കളർ എക്സ്ട്രാ കാണുന്നത് നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ടാണ്. ഇപ്പം എല്ലാം ഇപ്പോൾ ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്.